ഹലാലായ പല കാര്യങ്ങളും ഈ ഒരു ബൗണ്ടറിയുടെ അകത്ത് കയറിയാൽ ഹറാമാവും. നിർഭയത്വമുള്ള ഒരു സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്തിന്റെ അതിർത്തി എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്?
ഹറമിന് ഓരോ ഭാഗത്തും വ്യത്യസ്ത രീതിയിലാണ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അതിർത്തി നിശ്ചയിച്ചത്. ഹുദൈബിയയിൽ നിശ്ചയിച്ച ഭാഗം ഇതാണ്. അതേപോലെ ജെറാനയിലേക്ക് ചെന്നാൽ പ്രത്യേകമായ അതിർത്തിയുണ്ട്. തെൻഈമിലേക്ക് അഥവാ മസ്ജിദു ആയിഷ പ്രത്യേകമായ അതിർത്തിയുണ്ട്. ജിദ്ദയിൽ നിന്നൊരാൾ ഹറമിലേക്ക് പോകുമ്പോൾ ഖുർആൻ പോലെ ഉണ്ടാക്കിയ ആ ഒരു കമാനം, അത് ഹറമിൻ്റെ അതിർത്തിയാണ്. ഇങ്ങനെ ഓരോ ഭാഗത്തും വ്യത്യസ്ത ചുറ്റളവിലാണ് ഹറമിന് അതിർത്തി നിശ്ചയിച്ചത്. ഒരിക്കൽ പ്രവാചകർ പറയുന്നുണ്ട്, മക്ക എൻ്റെ പിതാവായ ഇബ്രാഹിം അലൈഹിസ്സലാം അതിർത്തി നിശ്ചയിച്ചെങ്കിൽ മദീന ഞാൻ ഹറമാക്കുന്നു. ഈ അതിർത്തിക്കുള്ളിൽ എവിടെ ഒരു റക്കായത്ത് നിസ്കരിച്ചാൽ ഒരു ലക്ഷത്തിൻ്റെ പ്രതിഫലം ലഭിക്കും.
ഇവിടെ രണ്ട് സ്തൂപത്തിന്റെ കാരണം?
ഉസ്മാനിയ ഖിലാഫത്തുകാരുണ്ടാക്കിയത് ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ നിർമ്മിതിയാണ് ഈ കാണുന്ന പുരാതനമായ നിർമ്മിതി. എന്നാൽ ഈ ആധുനിക നിർമ്മിതി ആലു സഊദ് ഭരണാധികാരികൾ നിർമ്മിച്ചതാണ്.